ഇത് ഭക്ഷണപ്രേമികൾക്കുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവം ഭക്ഷണം കഴിക്കുക എന്നുള്ളത് തന്നെയാണല്ലേ. അത് അത്രയും നീറ്റായിട്ടും അതേപോലെ തന്നെ നല്ല അടിപൊളി സ്വാദോടുകൂടിയും നമുക്ക് ഭക്ഷണം കിട്ടുന്ന സ്ഥലങ്ങൾ തേടി നമ്മളെപ്പോഴും പോവാറുണ്ട്. അങ്ങനെ ഒരു സ്ഥലത്താണ് ഞാനിവിടെ ഉള്ളത്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും സദ്യ കിട്ടുന്ന ഒരു സ്ഥലം. അവിടേക്കിപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോയതാണ്, ഞാനും മോനും. ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് കുറച്ചിട്ട് വേണം വരാൻ, കാരണം അത്രയ്ക്കധികം നമുക്കിവിടെ ലഞ്ച് കഴിക്കാനുണ്ട്. ഒരുപാട് വിഭവങ്ങളുണ്ട് ഈ സദ്യയിൽ. ഒരു സദ്യയുടെ ഐറ്റംസൊക്കെ വീട്ടിലുണ്ടാക്കാൻ നല്ല പണിയാണല്ലേ. അപ്പോൾ നമുക്ക് സദ്യ വേണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് ഇവിടെ വന്നിട്ട് ഓടി വന്ന് കഴിക്കാൻ പറ്റും. നല്ലൊരു പെർഫെക്റ്റ് സദ്യ അത് തന്നെയാണിത്. ഈ സദ്യയുടെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നൂറ്റി തൊണ്ണൂറ് രൂപയാണെങ്കിലും ഒരുപാട് വിഭവങ്ങൾ ഇതിലുണ്ട്. അതുകൊണ്ട് അതിലൊരു നഷ്ടവുമില്ല. ഇതൊക്കെ ചോറൊക്കെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സാമ്പാർ വന്നാൽ നമുക്ക് കഴിക്കാൻ തുടങ്ങാം. സാമ്പാറൊക്കെ എത്തി നമ്മൾ കഴിക്കാൻ പോവുകയാണ്. ഇതുകൂടാതെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ബോളിയും പഴവും കൂടി തരും കേട്ടോ. അതുകൂടാതെ നമുക്ക് ഫുഡ് കഴിച്ച് കഴിയുമ്പോഴേക്കും നമ്മളുടെ ഒരു പ്രധാന ഐറ്റം, അത് കേട്ടിട്ടാണ് ഞാനിവിടെ എത്തിയത്. ആ പ്രധാന ഐറ്റം കൂടി എത്തും. ആ ഐറ്റം നമുക്കറിയാം, പായസം. പായസം ഇഷ്ടപ്പെടാത്തവർ ഉണ്ടാവില്ല. ഇവിടെ രണ്ട് തരം പായസമുണ്ട്. ഒരു പാലട പായസവും കിട്ടും, അതോടൊപ്പം തന്നെ സേമിയ പായസവും കിട്ടും. ഈ പാലട പായസം നമ്മൾ ബോളിയിൽ ഒഴിച്ചിട്ട് ബോളിയുടെ കൂടെയാണ് തിന്നേണ്ടത്. ഇത് വമ്പൻ ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് തിരുവനന്തപുരംകാർക്കൊക്കെ ഇത് നന്നായിട്ട് അറിയുന്നുണ്ടാവും, ബോളിയും പായസവും. നമുക്ക് ഈ സദ്യയോടൊപ്പം തന്നെ കിട്ടുന്ന ഐറ്റംസാണ് ഈ ബോളിയും പായസവും. അതോടൊപ്പം തന്നെ പഴം പുഴുങ്ങിയതും ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടുണ്ട്. ബോളിയും പായസമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി നമ്മൾ അടുത്ത പായസത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും ഇഷ്ടം പായസമാണല്ലോ. അപ്പോൾ അടുത്ത പായസം കൂടി കഴിക്കുകയാണ്. അങ്ങനെ നമ്മൾ സദ്യ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. സ്ഥലം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. കോഴിക്കോട് ബീച്ച് റോഡിലുള്ള Suprabhatham ഹോട്ടലാണ് നമുക്ക് മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും സദ്യ തരുന്നത്. ഉച്ചയ്ക്ക് തന്നെ എത്തണം കേട്ടോ. സമയം കഴിഞ്ഞു പോയാൽ സദ്യ കഴിഞ്ഞു പോകും. എല്ലാവരും ഇവിടെ വന്നിട്ട് സദ്യയുടെ രുചിയൊക്കെ ഒന്നറിയാം. സുപ്രഭാതത്തിൻ്റെ ഹോട്ടലുകൾ കോഴിക്കോട് പല സ്ഥലങ്ങളിലുമായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.